ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടാണോ ഇരിക്കണേ? ഇപ്പതേ മഴയൊക്കെ പിന്നെയും തുടങ്ങിയിട്ടുണ്ടല്ലേ. ഞങ്ങളിതേ ഈ പോണ ട്രിപ്പിൻ്റെ ഇടയ്ക്കും ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോയ സ്ഥലത്ത് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ സീനൊന്നും ഇല്ലാന്ന്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ഈ ചാച്ചൻ പറഞ്ഞ എങ്ങനെ പോണേന്ന് അറിയണ്ടേ. നമ്മളിന്ന് വേളാങ്കണ്ണിക്കാട്ടോ പോണത്. കുറേ നാളത്തെ പ്ലാനിങ്ങിന് ശേഷം നമ്മളങ്ങനെ വേളാങ്കണ്ണിക്ക് പോവാണെന്നൊക്കെ. ഒരു കൊല്ലമായിട്ടുണ്ട് നമ്മൾ വേളാങ്കണ്ണിക്ക് പോയിട്ട്. എന്താണല്ലേ എല്ലാ കൊല്ലം പോവാറുണ്ട് കേട്ടോ ഞങ്ങൾ വേളാങ്കണ്ണിക്ക്. എവിടെ പോയില്ലെങ്കിൽ അവിടെ ഒന്നും പോയില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല എന്നുള്ളത്. നല്ലൊരു റിലാക്സേഷൻ, മൈൻഡ് റിലീഫൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി പോയി നമ്മുടെ ചാലക്കുടിയൊക്കെ കഴിയുമ്പോഴേ നല്ല ബ്ലോക്കാന്നൊക്കെ. ഈ റോട്ടിൽ ബ്ലോക്ക് ഉണ്ടായില്ലെങ്കിൽ ഒരു സുഖമില്ല എന്ന് പറയണ പോലെ നമ്മുടെ കാലടി പാലം അങ്ങനെ തന്നെയാണ്. കാലടി പാലത്തിൽ ബ്ലോക്ക് ഉണ്ടായില്ലെങ്കിൽ കാലടി പാലാന്ന് മനസ്സിലാവില്ല എന്ന് പറയണ പോലെയാണ്. അങ്ങനെ ദേ നമ്മൾ ടണലൊക്കെ കടന്ന് തൃശ്ശൂരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദേ തൃശ്ശൂർ ടോളും കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ നേരമായിട്ടുണ്ട്. ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലിനൊക്കെ അടുത്തായിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവർക്കും ചെറുതായിട്ട് വിശന്ന് വിശന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഫുഡ് കഴിക്കാവേ.
എനിക്ക് വണ്ടോ? ഏ വണ്ടോ? ഓ പോവാണ്, വണ്ടി കയറിക്കോ.
നമ്മളെ ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോഴേ നമുക്കിപ്പോൾ ടോയ്ലറ്റിൽ പോകാനും നമ്മുടെ കയ്യിൽ ഫുഡ് ഉണ്ടെങ്കിൽ അത് കഴിക്കാനൊക്കെ പറ്റിയൊരു സ്പോട്ടാണല്ലേ നമ്മുടെ ഈ പമ്പ് എന്ന് പറയുന്നത്. നല്ല പമ്പും നല്ല ടോയ്ലറ്റുള്ള പമ്പാണെങ്കിൽ ഒന്നും പറയാനില്ല, സ്വർഗ്ഗമാണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ.
ഫോണിനെ കണ്ടുകൊണ്ട് ഞങ്ങളങ്ങടെ ഉച്ചൂണെന്ന് ഞങ്ങളുടെ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കുകയാണ്. മീൻകറി ഉണ്ട്, കടച്ചക്ക ഒലത്തിയതുണ്ട്, കഴിക്കാം.
അങ്ങനെ ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ റെസ്റ്റൊക്കെ എടുത്തിട്ട് നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങാമെന്നൊക്കെ. പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുന്ന ചേട്ടന് നമ്മുടെ റിലേറ്റീവ് തന്നെയാട്ടോ, അച്ചാച്ചൻ്റെ ബന്ധുവാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒരു ഫാമിലി ട്രിപ്പ് പോണ വൈബ് തന്നെയായിരുന്നു. കാരണം പുറത്തുനിന്ന് ആരുമില്ലല്ലോ അങ്ങനെ. അപ്പോൾ ദേ ഇപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദൂരമൊക്കെ കഴിഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മുടെ കാറ്റാടി കാണാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോയിൽ അത് എടുത്തിട്ട് കാണാനായിട്ടേ പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങളൊരു രണ്ട് മണി രണ്ടരയ്ക്ക് ആയപ്പോഴേക്കും ഞങ്ങൾ ഇനിയിപ്പോൾ അടുത്ത ഷോപ്പിൽ കയറിയിട്ട് നിന്ന് എല്ലാവരും ഒന്ന് ചായയൊക്കെ കുടിച്ച് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ കയറിയത് ഒരു ഓവൻ ഫ്രഷ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക ബേക്കിംഗ് ഒക്കെ നടത്തുന്ന ഒരു ഷോപ്പിലാട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ക്രീം ബൺ ഇരിക്കണ കാണാം. ഈ ക്രീം ബൺ എവിടെ ഇരുന്നാലും അതൊന്ന് തിന്ന് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അങ്ങനെ അത് മേടിച്ചു. പക്ഷേ ക്രീം ബൺ ഒന്നിനും കൊള്ളില്ലായിരുന്നു കേട്ടോ. കേക്കൊക്കെ നല്ലതായിരുന്നേ. പിന്നെ വേറൊരു സാധനം ഈ അടിയിലിരിക്കണ ഈ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, പനിയം കഴിക്കണത്, ഓ അതിന് അന്യായ ടേസ്റ്റാട്ടോ. എന്നാ ടേസ്റ്റ് അതിന്. ഈ ഒരു സാധനം നമ്മുടെ ഇവിടെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല കിടിലൻ ടേസ്റ്റാട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഈ രണ്ട് മണി മൂന്ന് മണി നേരത്ത് ഞങ്ങളൊക്കെ കപ്പലണ്ടി മിഠായും കഴിച്ച് ഞങ്ങളുടെ യാത്ര അങ്ങനെ ഞങ്ങൾ പിന്നെയും തുടരാന്നൊക്കെ. അങ്ങനെ പിന്നെയും ഞങ്ങൾ ഇടയ്ക്ക് വേറൊരു സ്ഥലത്തും കൂടി ഇറങ്ങിയിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ടോയ്ലറ്റിൽ പോകാൻ ഇറങ്ങുള്ളൂ എന്നൊക്കെ. അപ്പം ഇങ്ങനെ പോണ കാഴ്ചകളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനാണെങ്കിൽ ഉറങ്ങിയിട്ടില്ല കേട്ടോ. കാര്യം സ്കൂബീനെ വിട്ട് നിന്നിട്ട് ഇപ്പോൾ കുറേ ആയെന്ന് തന്നെ പറയാം കേട്ടോ. സ്കൂബീനെ നമ്മൾ ബോർഡിങ്ങിലാക്കിയിട്ടാട്ടോ പോയത്. അപ്പോൾ സ്കൂബീനെ ഇടയ്ക്ക് നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കുള്ള എന്താ പറയുക ഉറക്കം വരുന്നില്ല. പിന്നെ ഈ കാഴ്ചകൾ കാണുന്നത് കുറേ നമ്മൾ റോഡ് ട്രിപ്പൊക്കെ ചെയ്തിട്ട് കേട്ടോ.
കഴിഞ്ഞ തവണ നമ്മൾ വേളാങ്കണ്ണിക്ക് പോയത് ട്രെയിനായിരുന്നേ. അപ്പോൾ ഈ തവണ നമ്മൾ ട്രാവലറിനാണ് പോയെന്നൊക്കെ. ഇനിയിപ്പോൾ ദേ നമ്മൾ ഡീസൽ അടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടെന്നൊക്കെ. ഡീസലാണോ പെട്രോളാണോ എന്തോ അടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. അപ്പോഴേ ആണ് നമ്മുടെ അവിടുത്തെ ചേട്ടനൊക്കെ നല്ല ഉറക്കാന്നൊക്കെ. ആ ചേട്ടനെ വിളിച്ച് എണീപ്പിച്ച് നമ്മൾ ഡീസലും അടിച്ച് അതും കഴിഞ്ഞ് വേറൊരു പമ്പിൽ ടോയ്ലറ്റിലും പോയിട്ട് നമ്മുടെ യാത്ര നമ്മൾ പിന്നെയും തുടരാന്നൊക്കെ. നമ്മളൊരു അഞ്ചരയ്ക്ക് ആയപ്പോഴേക്കും അഞ്ചര ആറ് മണി ആ ഒരു ടൈമിൽ നമ്മൾ വേളാങ്കണ്ണിയിൽ എത്തിയിട്ടുണ്ടായിരുന്നേ. അവിടെയൊക്കെ എന്താ പറയുക, ഇരുട്ടൊന്നുമില്ല, നല്ല പ്രകാശമായിരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. ഇനിയിപ്പോൾ ദേ വേളാങ്കണ്ണിയിലെ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ പോണത്. അങ്ങനെ ഞങ്ങൾ വേളാങ്കണ്ണിയിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എപ്പോഴോ ഉറങ്ങിപ്പോയി. ഉറങ്ങി എന്താ പറയുക, ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു അരമണിക്കൂർ ഉറങ്ങിയപ്പോഴേക്കും സ്ഥലം എത്തിപ്പോയി എന്നൊക്കെ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, എണീറ്റേക്കാം. ഇതെൻ്റെ അമ്മച്ചിയാട്ടോ, അമ്മയുടെ അമ്മയാണിത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലത്തൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മുടെ കോട്ടേജിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ കാണിച്ചു തന്നിരുന്നു അല്ലേ. അവിടെ തന്നെ നമുക്ക് റെൻറ്റിന് നമ്മുടെ ഗ്യാസ് കുറ്റിയും അതുപോലെ അടുപ്പും പാത്രങ്ങളൊക്കെ കിട്ടും കേട്ടോ. നേരെ ഓപ്പോസിറ്റ് തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലയെന്ന്. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും മേളിലാണ് റൂം കിട്ടിയത്. പിന്നെ നമ്മൾ എ സി റൂം ആട്ടോ എടുത്തത്. എ സി റൂമിന് ആയിരത്തഞ്ഞൂറ് രൂപ ആട്ടോ റെൻറ്റ് വന്നത് പെർ ഡേ എന്തോ ആട്ടോ. നമ്മളിപ്പോൾ രാവിലെ കയറിയിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ ഇറങ്ങും, അങ്ങനത്തെ സെറ്റപ്പ്. അപ്പോൾ അതേ റൂമിലെ ഫെസിലിറ്റീസൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കണേന്നൊക്കെ. ജെ ജി കോട്ടേജ് എന്നോ അങ്ങനെ സംതിങ് അങ്ങനെ എന്തോ ആട്ടോ പേര്. നിങ്ങൾ പേര് ഓൾറെഡി നേരത്തെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും കയറണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നോക്കിയാൽ മതി. പിന്നെ നമ്മുടെ ബീച്ചിൻ്റെ തൊട്ടടുത്താട്ടോ ഇത് വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബീച്ചിലേക്ക് പെട്ടെന്ന് പോകാനൊക്കെ പറ്റുമെന്നൊക്കെ അങ്ങനെ ഒരു ഫെസിലിറ്റി കൂടി ഉണ്ടെന്നൊക്കെ. ടി വി ഒക്കെ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് ടി വി കാണാൻ നേരം കിട്ടിയില്ല. ഇനിയിപ്പോൾ നമുക്ക് ഫ്രഷായിട്ട് നമുക്ക് പള്ളിയിലേക്ക് പോകാമെന്നൊക്കെ. ഇനിയിപ്പോൾ ദേ ഫ്രഷ് ആവലും കഴിഞ്ഞ് ഇനിയിപ്പോൾ പള്ളിയിൽ നമ്മൾ ഒമ്പതരയ്ക്ക് എന്തോ ആണ് കുർബാന ഉള്ളത്. അപ്പോൾ ഒമ്പതരയുടെ കുർബാന കാണാനായിട്ട് പോവാന്നൊക്കെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലേ, വിശന്ന് തുടങ്ങിന്നൊക്കെ.
തന്നെ പൊതി ഉണ്ടാക്കാ, പൊതി ഉണ്ടാക്കാൻ.
നമ്മുടെ അക്കയുടെ ചിരി കാണാൻ നല്ല രസമുണ്ടല്ലേ. അങ്ങനെ ദേ അവിടുത്തെ വടയൊക്കെ കഴിച്ച് എനിക്ക് ഇഷ്ടമായിട്ട് അവിടുത്തെ വട നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മൊരിഞ്ഞ വട എന്നൊക്കെ. വടയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ പള്ളിയിൽ കുർബാന കാണാനായിട്ട് വന്നേക്കാട്ടോ. രണ്ട് ഓട്ടോയിൽ കൊള്ളുന്ന ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങളങ്ങനെ രണ്ട് ഓട്ടോയൊക്കെ പിടിച്ചിട്ട് ഞങ്ങളങ്ങനെ പള്ളിയിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുത്തെ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോവാന്നൊക്കെ. അപ്പോൾ ഞങ്ങളവിടെ ചെന്നിനിപ്പോൾ ആദ്യത്തെ കുർബാന കഴിഞ്ഞിട്ടുണ്ടായിരുന്നോളേ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ കുർബാനയും കൂടി മലയാളം കുർബാനയൊക്കെ കൂടിയിട്ട് അങ്ങനെ ഒരു ഓട്ടോയിൽ ഞങ്ങൾ തിരിച്ച് വരാണെന്നേ.
നമ്മുടെ വണ്ടി.
ഞങ്ങൾ അവിടെ നിന്ന് കയറ്റി വിട്ടിട്ട് ഇവരൊക്കെ കൂടി മാർക്കറ്റിൽ പോയിക്കാട്ടോ മീൻ മേടിക്കാനായിട്ട്. നമ്മൾ താമസിച്ച റിസോർട്ട് അല്ല എന്താ പറയുക ഹോട്ടലിൻ്റെ പേര് അമൽ ഗാർഡൻ കോട്ടേജ് എന്നാട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ ഡ്രസ്സൊക്കെ മാറി ബാക്കി പരിപാടിയിലേക്ക് കടക്കാന്ന്.
കാണിക്ക് നീ തുള്ള് തുള്ളടാ.
ഹലോ ഗായ്സ്, ഞങ്ങൾ ചീഞ്ഞ മീൻ വെച്ച് ഒരു വീടുണ്ടാക്കാണ് ഗായ്സ്.
ചീഞ്ഞ മീൻകറി.
മീൻ ഉപ്പും മുളകൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട് കേട്ടോ. മീനി
ഇവിടുത്തെ വെള്ളം നമുക്കത്ര നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, നമുക്ക് ഇഷ്ടാവില്ലല്ലോ. അപ്പം നമ്മൾ ക്യാനിൽ വല്ല വെള്ളമാട്ടോ നമ്മൾ ഉപയോഗിച്ചത്. അപ്പോൾ ഈ പട്ടിക്കുഞ്ഞിനെ കാണാൻ നല്ല രസമുണ്ടല്ലേ. ഞങ്ങൾ ഇങ്ങോട്ട് വന്നിന് ഇപ്പോൾ ആദ്യം കണ്ടത് ഈ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളെ ആട്ടോ. നല്ല ഭംഗിയുണ്ട്. രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണത്തിന് ഇപ്പോൾ കാണാനുള്ളൂ എന്നൊക്കെ. അപ്പം നമ്മുടെ മീൻകറി അവിടെ സൈഡിൽ കിടന്നാവട്ടെ. അപ്പോൾ ഇപ്പോൾ നമ്മൾ രാവിലെ ആ കൂടി വട മാത്രമല്ലേ കഴിച്ചിട്ടുള്ളൂ, സ്വാഭാവികമായിട്ടും നമുക്ക് വിശക്കുമല്ലേ. അപ്പം നമുക്ക് ബിങ്കൊക്കെ കഴിച്ച് സൈഡിൽ അവിടെ ഇരിക്കാന്നൊക്കെ. അങ്ങനെ ദേ നമ്മുടെ മീൻ വറുത്തത് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം മീൻകറി മീൻ വറുത്തതൊക്കെ കൂട്ടി അങ്ങോട്ട് ചോറുണ്ടാ മതി എന്നൊക്കെ. നല്ല ടൈം എടുക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസ് അത്രയ്ക്ക് നല്ല സ്പീഡിലാണേ കത്തണേ. അതും കൊണ്ട് തന്നെ മീൻകറിക്ക് ഒരിച്ചിരി വെള്ളം കൂടി പോയിട്ടുണ്ട്. അത് നമുക്കിനിയിപ്പോൾ തിളപ്പിച്ച് തിളപ്പിച്ച് ശരിയാക്കാന്നൊക്കെ.
മീൻകറിയും മീൻ വറുത്തതും, തല തല ഫ്രൈ ആൻഡ് മീൻകറി. മീൻ ചൂട്. അയ്യോ പുച്ഛം. വീണ്ടും നമുക്ക് അടുത്ത മീൻ വറുത്ത് കിട്ടിയിരിക്കുകയാണ്. ഇത് വാല്, ഇത് തല, ഇതിങ്ങനെ യോജിപ്പിക്കാം. അപ്പം മീനായി. നല്ല ടയേർഡാണ്, ഉറക്കം ശരിയാകാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു ഛർദ്ദിക്കാൻ വന്നുണ്ട്. ഇപ്പോൾ ഫുഡ് കഴിച്ചോളൂ. സെമിനാറിൻ്റെ പ്രിപ്പറേഷൻ എല്ലാം കൊണ്ടായിട്ട് നല്ല രസമുണ്ട്.
സെമിനാറിന് പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞാൽ കോളേജ് തുറക്കാറായപ്പോഴാണ് പോയത്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസം സെമിനാർ കേൾപ്പിക്കുകയും ചെയ്യണമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ സത്യത്തിൽ നല്ലൊരു സാവകാശം കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഒരു ടെൻഷൻ മൂലമാണ് ഞാനിങ്ങനെ സെമിനാറിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ, കാരണം പി പി ടി നമുക്ക് ഉണ്ടാക്കണമല്ലോ, പ്രസൻറ്റേഷൻ നമ്മൾ ഉണ്ടാക്കണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടെൻഷനും കൊണ്ട് അത് കൈപ്പിടിച്ചുകൊണ്ടാണ് ഞാൻ നടന്നുകൊണ്ടിരുന്നത്. കുറേയൊക്കെ ഞാനവിടെ ചെയ്തു. അപ്പോൾ എന്നെ എല്ലാവരും കളിയാക്കൽ തന്നെയായിരുന്നു, എന്ത് ചെയ്യാനായിട്ടാണ്, ഇതൊരു പ്രിപ്പയർഡ് ആയിട്ടുള്ള ട്രിപ്പ് അല്ലായിരുന്നല്ലോ, നമ്മൾ പെട്ടെന്ന് പോവാമെന്ന് പറഞ്ഞു അങ്ങനെ പോയി. അങ്ങനെ ആയതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങളൊന്നും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അങ്ങനെ നമ്മളിതേ ചായയൊക്കെ കുടിച്ച് ഒരു ചെറുതായിട്ടൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ചായയും കുടിച്ച് നമ്മൾ നമ്മുടെ യാത്ര അങ്ങനെ തുടരാമെന്നൊക്കെ. നമ്മൾ തന്നെക്ക് ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കാമെന്നൊക്കെ. പക്ഷേ നമ്മുടെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ നമ്മുടെ മീൻകറിക്ക് ഒരു ഇച്ചിരി ചാറ് കൂടി പോയിട്ടുണ്ട്, വെള്ളം കൂടി പോയിട്ടുണ്ട് കേട്ടോ. അത് നമ്മുടെ ഗ്യാസ് കത്തണത് ഭയങ്കര പതുക്കെ ആയതുകൊണ്ട് തന്നെ തിളപ്പിച്ച് എന്താ പറയുക വെള്ളം പറ്റിക്കാനുള്ള നേരം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് നേരം വൈകി വൈകി പോയിരുന്നു. രണ്ട് മണി എന്തോ ഞങ്ങൾ കഴിച്ചപ്പോൾ എല്ലാവരും വിശന്ന് വിശന്നൊരു വകയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇനിയിപ്പോൾ പറ്റിക്കാൻ നിന്നില്ല, അങ്ങോട്ട് ഉള്ളത് അങ്ങോട്ട് കഴിച്ചു. ഇനിയിപ്പോൾ വന്നു കഴിയുമ്പോൾ വെള്ളം പറ്റിച്ച് നമുക്കിനിയിപ്പോൾ ബാക്കി ചെയ്യാമെന്നൊക്കെ. ഇനിയിപ്പോൾ ദേ ഇനിയിപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മൾ ആ കൂടി പുതിയ പള്ളിയിലല്ലേ പോയുള്ളൂ. ഇനിയിപ്പോൾ പഴയ പള്ളിയിൽ പോകണം, മുട്ടുകുത്തി കയറണം, അങ്ങനെ അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങളിതേ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ റൗണ്ട് വെറുതെ അടിച്ചതാട്ടോ അവിടുത്തെ ബോട്ടുകൾ കിടക്കുന്നതൊക്കെ കാണാനായിട്ട്. ഇനിയിപ്പോൾ ദേ നമ്മുടെ ബീച്ച് സൈഡിൻ്റെ അവിടെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ പഴയ പള്ളിയില്ലേ, ആ പള്ളിയിലേക്കാണ് ഈ നടന്ന് നടന്ന് പോണത്. എൻ്റെ അമ്മ എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, ഞാൻ പിന്നാലേക്ക് വന്നുണ്ടോ എന്ന് അറിയാനായിട്ട്. നല്ല ക്രൗഡഡ് ആണല്ലോ ഇപ്പം. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ വേളാങ്കണ്ണിയിൽ വരുമ്പോൾ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. ഇപ്പം എന്ന് പറയുമ്പോൾ കള്ളും കഞ്ചാവൊക്കെ അടിച്ചിട്ട് കുറേ ആൾക്കാർ കുറേ സാധനങ്ങൾ വിൽക്കാനൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വിശ്വസിച്ച് എവിടെയും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി മാറിക്കൊണ്ടിരിക്കുക കേട്ടോ വേളാങ്കണ്ണി. പണ്ടത്തെ വേളാങ്കണ്ണിയായിരുന്നു ഏറ്റവും നല്ലതെന്ന് ഇപ്പോൾ തോന്നി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം നടന്ന് നടന്ന് നമുക്ക് പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ചിട്ട് വരാമെന്നൊക്കെ.
അമ്പത് രൂപ.
ഒരെണ്ണത്തിന് അമ്പത് രൂപ.
രണ്ടെണ്ണം നൂറ് രൂപ. ഒരെണ്ണം മതിയല്ലോ.
അങ്ങനെ നമ്മൾ പൂമാലയൊക്കെ മേടിച്ച് ഇനിയിപ്പോൾ മാതാവിന് അത് ചാർത്താനായിട്ട് പോവാട്ടോ. പണ്ടെന്നൊക്കെ പറയുമ്പോൾ ഈ പൂമാല നമ്മൾ അർപ്പിക്കാനായിട്ട് ചെല്ലുമ്പോൾ ഈ പൂമാലയുടെ ഒരു കഷ്ണം നമുക്ക് മുറിച്ച് നമുക്ക് തരൂട്ടോ മാതാവിനെ മുത്തിച്ചിട്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും നേർച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊന്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുത്തിച്ചൊക്കെ മേടിക്കാനൊക്കെ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നും പള്ളിയിൽ നമുക്ക് ചെയ്ത് തരൂല കേട്ടോ. പുറത്തിങ്ങനെ ഒരു രൂപം വെച്ചിട്ടുണ്ട്, മാതാവിൻ്റെ രൂപം. പിന്നെ അവിടെ തന്നെ നമുക്ക് തിരി കത്തിക്കാനുള്ള ഏരിയ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെയാണ് ഇപ്പം നമ്മൾക്ക് അങ്ങനെ മുത്തിച്ചൊക്കെ തരണത് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് തിരിയൊക്കെ കത്തിച്ചിട്ട് നമ്മളിനിയിപ്പോൾ പള്ളിയുടെ ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മൾ പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പള്ളിയുടെ മേളിൽ നിൽക്കുമ്പോഴേ നമുക്ക് നമ്മുടെ മുട്ടുകുത്തി കയറണ പള്ളികളും അങ്ങനെ എല്ലാ പള്ളികളും നമുക്ക് കാണാനായിട്ട് പറ്റൂ കേട്ടോ. മുട്ടുകുത്തി കയറണ പള്ളി, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലുള്ള പള്ളി, നമ്മുടെ കർത്താവിൻ്റെ വലിയ രൂപം, അങ്ങനെ എല്ലാം കാണാവേ. എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ നമ്മൾ ഈ ഒരു പള്ളിയുടെ മേളിൽ കയറി നിൽക്കുമ്പോൾ. അപ്പോൾ ഇതൊന്ന് കണ്ടു നോക്കിക്കേ.
നേരെ കാണുന്നത് നമ്മുടെ മുട്ടുകുത്തി കയറുന്ന പള്ളി. രാവിലെ കുർബാനയ്ക്ക് വന്ന പള്ളിയാണ് ഈ കാണുന്നത്.
അവിടെ പള്ളിയുടെ ഉള്ളിലേ കുർബാന നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ബാക്കിലേക്ക് ഭയങ്കര ഒച്ചയാന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ നടന്നു പോകുമ്പോഴുണ്ടല്ലോ ഈ വൈറ്റ് കളർ അടിച്ചിട്ടുള്ളിടത്തേക്കാൾ നടന്നു പോകാനായിട്ട് ശ്രദ്ധിക്കണേ. കാരണം നമ്മൾ ചെരുപ്പിടാണ്ട് നടക്കുമ്പോൾ എന്ന് പറയുമ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് നടക്കുമ്പോൾ നമ്മുടെ കാല് പൊള്ളൂ കേട്ടോ. കാര്യം നല്ല വെയിലാണ്, അതുകൊണ്ട് തന്നെ അപ്പുറത്തെ സൈഡിലേക്ക് നടക്കുമ്പോൾ നമ്മുടെ കാല് പൊള്ളും.
പല പല കടകൾ, പല പല സാധനങ്ങൾ. ഇത് ഞാൻ വാങ്ങിക്കും. ഏ പാവനൊക്കെ വലിയ പാവ, പെട്ടി വിൽക്കണ ചേട്ടൻ.
അപ്പച്ചനും അമ്മച്ചേനെ ആ.
വെള്ളം കട, മിനറൽ മേടിച്ചാൽ മതി. വെള്ളം മേടിക്കാൻ വന്നേക്കാണ് പാപ്പക്കടയിൽ. കാറിലൊക്കെ തൂക്കണ പാവ, പട്ടിക്കുട്ടൻ്റെ പാവ, തല അനങ്ങണത്. ബാഗ് കട. ആ ചെണ്ടക്കൊട്ടുകാർ പോണു, ചെണ്ടക്കൊട്ട്.
ഇവിടെ എവിടെങ്ങാണ്ട് പത്ത് രൂപ കട. ആ അതേനെ പത്ത് രൂപ കട. പക്ഷെ ഇതിൻ്റെ ഉള്ളിലുള്ള ഒന്നും പത്ത് രൂപയായിരിക്കൂല. ഓ കുഞ്ഞു കീച്ചെയിൻ. ഇനി അടുത്ത പത്ത് രൂപ കട. ഇന്നുണ്ടോ അടുത്ത റോഡ്? ഏയ് നല്ല പാവകൾ. പാവനെ കാണിച്ച് വിളിക്കും, പക്ഷെ പാവയ്ക്കൊന്നും പത്ത് രൂപയായിരിക്കൂല. ഏതെങ്കിലും ഒരു സാധനത്തിന്. അറ്റത്ത് കാണുന്നത് കടലാട്ടോ.
വീട് നല്ലോണം ഷേക്ക് ആവണ്ടില്ലേ, സോറി കേട്ടോ. പിന്നെ ദേ നമ്മളങ്ങനെ നമ്മുടെ കടലിൽ എത്തിയിരിക്കുക കേട്ടോ.
കടന്ന് മുങ്ങി പറയുന്നത് എൻ്റെ അപ്പനാണ്.
ജസ്റ്റ് കാല് മാത്രമായിട്ടോ നനച്ചോളൂ, കാര്യം മുട്ടുകുത്തി കയറാനുള്ളതുകൊണ്ടേ വലിയ കാര്യമായിട്ട് മേല് നനയ്ക്കാൻ പോയില്ല കേട്ടോ.
അടുത്ത കുഞ്ഞാവ, കുഞ്ഞാവേണ് കുഞ്ഞാവ.
ഇനിയിപ്പോൾ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തത് നമ്മൾ റിട്ടേൺ പോവാന്നൊക്കെ. റിട്ടേൺ പോവാല്ല, നമ്മുടെ മെയിൻ ഐറ്റം നമ്മൾ കഴിക്കാൻ പോവാട്ടോ. അതെന്താന്ന് നോക്കാം.
നമ്മളിനി പോണതേ വറുത്ത മീൻ കഴിക്കാനാട്ടോ. ഇവിടത്തെ സ്പെഷ്യൽ വറുത്ത മീൻ. ഏതെങ്കിലും കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമായിരിക്കണം. ഇവിടെ ദേ കുറേ കുഞ്ഞു പിള്ളേർക്ക് പറ്റിയ കളികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ എല്ലാം കേൾക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഇതൊക്കെയാണ് മീനുകളുള്ളത്.
நூற்றம்பது. நடுமுள் மட்டும் இருக்கும், நடுமுள் மட்டும் இருக்கும், நல்லா இருக்கும். நல்ல டேஸ்ட் பையா அது.
ഇത് ഏത് മീനാ?
அது வந்து முரல்மா, நல்லா இருக்கும். வெரி குட் டேஸ்ட்.
ഇതോ?
அது விலை மீன் டூ ஹண்ட்ரட்.
പിള്ളേരുടെ കളികള്.
കഴിഞ്ഞ പാലക്കാട്ട് പോയപ്പോ
ഇതിമൊന്നും കയറാൻ ഞങ്ങൾക്ക് യോഗം ഉണ്ടായില്ല എന്നൊക്കെ. ഒരെണ്ണം ദേ ഞെടഞ്ഞെടഞ്ഞ് കയറുന്നുണ്ട്. കഴിഞ്ഞ തവണ ഞങ്ങൾ ഇവിടുന്ന് മീൻ മേടിച്ച് കഴിച്ചപ്പോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത്തവണ നല്ലതാണോന്ന് അറിയില്ല,
അവരെന്നിട്ട് എങ്ങടെ പോയേ?
നോക്കാം.
അഞ്ച് രൂപയുടെ സാധനത്തിന് നമ്മൾ അമ്പത് രൂപ കളയുന്ന നമുക്കൊരു ടൈപ്പ് ഓഫ് ക്രേസ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ടൈപ്പ് ക്രേസ് ആണല്ലേ ഈ റിങ് എറിഞ്ഞ് നമ്മൾ വീഴ്ത്തണത്. ഞാൻ എറിഞ്ഞ് കഴിഞ്ഞപ്പോൾ റിങ് ഏത് വഴിക്ക് പോയെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. പക്ഷേ അത് ഇവൻ എറിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടെണ്ണം കിട്ടിയായിരുന്നു. ബാക്കി ഞങ്ങൾ ആരെറിഞ്ഞിട്ടും ഞങ്ങൾക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. മൂന്ന് നാല് ബിസ്ക്കറ്റിൻ്റെ അടുത്ത് നമുക്ക് കിട്ടിയിട്ടോ. ഇത് തന്നെയായിരുന്നു ഞങ്ങളുടെ പരിപാടി എന്ന് തന്നെ പറയാം കേട്ടോ. മീൻ വരാനുള്ള ടൈമും കൊണ്ട് ഞങ്ങൾ ഒപ്പിച്ച പരിപാടികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളിപ്പോൾ.
രണ്ടെണ്ണം ഓൾറെഡി വീണിട്ട് നമുക്ക്.
ദോ ബിസ്ക്കറ്റ്, തീൻ ബിസ്ക്കറ്റ്.
മീൻ വന്നു എന്ന് പറയണ ആ വിളി വന്നോടുകൂടി ഞങ്ങൾ അവിടെ നിന്ന് ഓടിയിട്ടോ. അപ്പോഴേക്കും ഇവിടുത്തെ അറ്റാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. വേന്ന് കൈയിട്ട് വാരി എടുത്തില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും കിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാട്ടോ ഇത്. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഒരു മീനൊന്ന് നിങ്ങൾ മേടിച്ച് കഴിച്ചു നോക്ക്, അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ ഇങ്ങനെ ഭയങ്കര വൃത്തി കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക് ഇതൊക്കെ ഇഷ്ടമാവുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ.
അവിടെ മുള്ളു നിർത്തി. നീ ഇടൂട്ടാ
ചാടി കയറി എടുക്ക്.
ചേട്ടാ, പറപ്പിക്ക്. എടാ അതേ പൊറോട്ട പറക്കണടാ. പത്ത് രൂപ കടയിൽ കയറിയിരിക്കുകയാണ് ബാഗ് മേടിക്കാൻ. പക്ഷെ ബാഗിന് പത്ത് രൂപ ഇല്ല ഗൈസ്. പട്ടം കുതിര രഥമാണ്, രഥം.
ദേ നോക്കിയേ.
നൂറ് രൂപ പത്ത് രൂപയുടെ കടയിൽ നൂറ്.
നമ്മുടെ മെയിൻ ഏരിയ ആയിട്ടുള്ള പാപ്പക്കടയിൽ നമ്മൾ എത്തിയിട്ടുണ്ടെന്ന്. ഇനിയിപ്പോൾ ഇവിടെ കയറി നിരങ്ങാന്നല്ലേ. ഇനി ഇവിടെയുള്ള സാധന സാമഗ്രികളെല്ലാം തപ്പി നോക്കലാണ് ഇനിയിപ്പോൾ അടുത്ത പരിപാടി.
തേനിലിട്ടതാന്ന് തോന്നുന്നുണ്ട്. തേനിലിട്ട ബദാമോ? ആ തേൻ. അപ്പൊ ഇത് തേനിലിട്ട ബദാമ. മദാമ പൂട. കൊറേ മിഠായി ഉണ്ട് ഇവിടെ, കൊറേ മിഠായി. വേഫേഴ്സ്, വീണ്ടും മദാം പൂട. ഞാനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പോപ്കോൺ, ജെംസ് മിഠായി പോലത്തെ മിഠായി. പിന്നെ കുറേ അവലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ അത്. അവല് പൊരിന്ന് എഴുതിയണ. പക്ഷെ ഇതെന്ത് സാധനമാണെന്ന് ആർക്കെങ്കിലും അറിയോ? എനിക്ക് തോന്നുന്നു നെല്ലിക്ക ഉണക്കിയതാണ്. ക്യൂട്ട് പാവക്കുട്ടി. ആ എന്തൂന്നാ?
ഇത് ര- ഇത് രണ്ടും വേണം.
വൗ. ടിങ്ക ഡിങ്ക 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 ഡിങ്.
നോക്കിയേ. ഏതാ വേണ്ടേ?
യൂണിക്കോൺ.
ഇത് രണ്ടെണ്ണം വേണോ? ഇത് രണ്ടെണ്ണം വേണോ? ഇത് രണ്ടും വേണം.
ഇതെന്തുവാ? എന്തോ തിന്നാൻ പറ്റില്ല. ഇത് ശംഖ്, ഇത് പാവ.
വേളാങ്കണ്ണി ചെന്നാൽ നമ്മൾ മെയിനായിട്ട് കയറുന്ന ഒരു സ്ഥലമാണല്ലേ നമ്മുടെ ഈ കൊന്തക്കട എന്ന് പറയണത്. അങ്ങനെ ഇഷ്ടപ്പെട്ട കൊന്തയും പിന്നെ കുറേ സ്റ്റാച്യൂസൊക്കെ നമ്മളവിടെ കണ്ടായിരുന്നു കേട്ടോ. ഈ കാണിച്ചെന്തേ കൈമൊരു ക്യൂടെക്സ് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഇപ്പം ഞാൻ കാണിച്ചെന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇപ്പം അത്യാവശ്യം തന്നെ നല്ല ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് വരും വീഡിയോയിൽ ഞാൻ വരാമെന്നൊക്കെ. അപ്പോൾ ഇഷ്ടമാവാണെങ്കിൽ നമ്മുടെ കൂടെ ഒന്ന് കൂടെ കേട്ടോ. അപ്പോൾ love you all, thank you for watching, tata.